സ്ട്രെസ് യൂറിനറി ഇൻകോണ്ടിനൻസ് സാധാരണയായിട്ട് സ്ത്രീകളിൽ കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ്. ചുമയ്ക്കുമ്പോഴോ തുമ്മുമ്പോഴോ വ്യായാമം ചെയ്യുമ്പോഴോ ഒന്ന് ഉറക്കെ ചിരിക്കുമ്പോഴോ യൂറിൻ ലീക്ക് ആവുന്ന ഒരവസ്ഥയാണ് സ്ട്രെസ് യൂറിനറി ഇൻകോണ്ടിനൻസ്. ഈ അവസ്ഥ കാരണം പലരും കഷ്ടപ്പെടുന്നുണ്ട്. പെൽവിക് ഫ്ലോർ മസിൽ വീക്ക്നെസ് ആണ് ഈ സ്ട്രെസ് യൂറിനറി ഇൻകോണ്ടിനൻസിന്റെ മെയിൻ കാരണം. മൂത്രാശയം, മൂത്രനാളി എന്നീ ഓർഗൻസിനെ സപ്പോർട്ട് ചെയ്യുന്ന പെൽവിക് ഫ്ലോർ മസിൽസ് വീക്ക് ആവുന്നതാണ് ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും യൂറിൻ ലീക്ക് ആവാനുള്ള പ്രശ്നത്തിന്റെ കാരണം. ഇതുണ്ടാവാൻ കാരണങ്ങൾ എന്താണ്? Pregnancy, delivery, over weight, old age, ചില പെൽവിക് സർജറീസ്, ഇതെല്ലാം പെൽവിക് ഫ്ലോർ മസിൽ വീക്ക്നെസ്സിന് കാരണമാവുന്നുണ്ട്. ഇതിന്റെ ട്രീറ്റ്മെന്റ് പല രീതിയിൽ വരും. ആദ്യമായിട്ട് നമ്മൾ കുറച്ച് ഇൻവെസ്റ്റിഗേഷൻസ്, കുറച്ച് ട്രീറ്റ്മെന്റ് തുടങ്ങുന്നതിന് മുമ്പ് കുറച്ച് ഇൻവെസ്റ്റിഗേഷൻസിന്റെ ആവശ്യമുണ്ട്. Basic urine analysis, ultrasound scan, blood investigation, diabetic status, ബാക്കി ബേസിക് ആയിട്ടുള്ള ടെസ്റ്റുകൾ നമ്മൾ നോക്കണം. അത് കഴിഞ്ഞ് ആദ്യമായിട്ട് പറയുന്നത് pelvic floor muscle strengthening exercise ആണ്. കീഗൽസ് എക്സസൈസ് എന്നും പറയും. ഈ എക്സസൈസ് അല്ലെങ്കിൽ ഫിസിയോതെറാപ്പിയിൽ കുറച്ച് എക്സസൈസ്, ഇതെല്ലാം കൺസർവേറ്റീവ് മാനേജ്മെന്റിന് ഹെൽപ്ഫുൾ ആണ്. മരുന്നുകൾ കൊണ്ട് ഇത് ചികിത്സിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഇതൊരു മസിൽ വീക്ക്നെസ് ആണ്. അതിന് മരുന്നുകൾ വളരെ ഉപയോഗമുള്ളതല്ല. ഇത് കൂടാതെ അമിതവണ്ണമുള്ളവർ വെയിറ്റ് റിഡക്ഷൻ എക്സസൈസ് എല്ലാം സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഈ സ്ട്രെസ് യൂറിനറി ഇൻകോണ്ടിനൻസ് കുറിച്ച് ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. അത് ഇവാലുവേറ്റ് ചെയ്യാം. അതിന് ട്രീറ്റ്മെന്റ് ഉണ്ട്. അതിന് പല കൺസർവേറ്റീവ് ട്രീറ്റ്മെന്റും ഉണ്ട്, സർജിക്കൽ ട്രീറ്റ്മെന്റും ഉണ്ട്. 100% അത് ക്യൂർ ചെയ്യാൻ സാധിക്കുന്ന ഒരു അസുഖമാണ്.